ഗായ്സ്, Hadis Raihus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പി അല്ലേ ഗൈസ്? ഞങ്ങൾ ഇതാക്കുന്ന എല്ലാവരും കൂടെ ബീച്ചിൽ പോവാണ്. അട്ടിക്കിട്ടിട്ടാണ് പോകുന്നത്. ഷംന, നീ എങ്ങനെയാണ് ഇരിക്കുന്നത്? ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലോ കേട്ടോ കോഴിക്കോടേക്ക് ബീച്ചിലേക്ക്. പക്ഷെ ഇപ്പം തന്നെ എല്ലാവരും ഇതാക്കുന്ന സൈഡായി. എന്താണ് ഇവരിങ്ങനാണ് ഗൈസ്. ഇവരെങ്ങോട്ട് കൊണ്ടുപോയാലും ഇവരിങ്ങനെയാണ്. പക്ഷെ ഗൈസ്, നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ആരാണത്? ഹായ് കിച്ചപ്പ. അതാ ചെപ്പി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ കോഴിക്കോടേക്ക് പോവാണ്.
സ്കൂളിൽ നിന്ന് എല്ലാരും ചെയ്യിക്കേണ്ട നാത്തൂനല്ലേ?
അപ്പൊ ഓക്കെ ഗൈസ്.
കണ്ടില്ലേ?
എന്താ ഫുള്ള് ഇതാണല്ലോ.
ഗൈസ്, ചെപ്പിക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിട്ടാണ് കേട്ടോ ഓള് നമ്മളെ വീട്ടിലേക്ക് തന്നെ വന്നത്. അപ്പോൾ ഞങ്ങൾ ഇതാക്കുന്ന ഓക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോഴിക്കോടേക്ക് പോകുന്നത്. ആ വഴി ഞങ്ങൾക്ക് ബീച്ചിലും പോകാമെന്നുള്ള പ്ലാനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ചെപ്പിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തോട്ടത്തിൽ എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് വന്നതാണ്.
അല്ല, ഇത് ലൈനിങ്, ഇത് പാന്റ്, ഇത് 2.5. നമുക്കിങ്ങനെ ലൂസായി നിക്കണ്ടേ പാന്റ്? പലാസ രണ്ട്.
ഗൈസ്, ഞങ്ങൾ കാറിൽ വര റൈഹാനത്തിനെയും ചെപ്പിനെയും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് 2 മണിക്കൂർ.
അതിനോണ്ട് എന്താ എനിക്ക് തോട്ടത്തിൽ നിന്ന് കോഫി വേണോ, ലെമൺ ടീ വേണോ എന്നൊക്കെ ചോദിച്ചില്ലേ?
അന്നൊക്കെ ഇപ്പൊ ഞങ്ങൾ വരുന്ന കാണാൻ ഞാൻ ഷംനെ ഒന്ന് കേറി വന്നതാ ഷോപ്പിലേക്ക്. അപ്പൊ അതാ ഇവിടെ വന്നപ്പോ എന്താണ് വെള്ളം വേണോ കോഫി വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതാ ചേച്ചി.
അപ്പൊ ഓള് പറയണേ
നിങ്ങൾ ഇത്ര ആളല്ലേ ഉള്ളൂ, ഇനി ബില്ലാക്കണ ഓളല്ലേ ഉള്ളൂ,
ഇതാ ഗൈസ്, വെള്ളമൊക്കെ
രണ്ടാളും കൂടെ ഉണ്ട്.
ഒരാളും കൂടി ഉണ്ട്.
കിട്ടിയിട്ടുണ്ട്.
രണ്ടാളും കൂടെ.
ആരാണ് ഇവിടെ ഉണ്ടാള്?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ബീച്ചിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലേറ്റായി ഗൈസ്, എന്ത് ചെയ്യണം? അങ്ങനെ ഇതാ നേരം രാത്രിയായി. രാത്രിയാണ് ഞങ്ങൾ എപ്പോഴും ബീച്ചിലെത്താറ്. ബീച്ചൊന്ന് കാണാൻ പകലെത്തണം എന്ന് വിചാരിച്ച് എത്താറില്ല, അതാണ്.
പകല് വന്നാ ഭയങ്കര വെയില് കാരണം എവിടെ ഇരിക്കും? ഇവള് ഈ
ഓക്ക് ഏതാന്ന് അറിയില്ല.
എനിക്ക് വാടി അവിടെ പോയി എടുത്തോ, നീ വന്നല്ലേ ഏതായാലും. ഓണ്ടടി.
ഗൈസ്, നമ്മൾ ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ തേര പാര പാര തേര നടക്കുക, അതാണ് മെയിൻ.
നേരാ ഹിന്ദിപ്പാട്ടാണ്.
അങ്ങനെ ഗൈസ്, ഇരുട്ടാണ് ഫുള്ള്. നമ്മൾ ചായക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പിലിട്ട് വാങ്ങി കഴിക്കാൻ വേണ്ടി വന്നു.
ചായ വാങ്ങി പറഞ്ഞു.
കൊതിയാവുന്നുണ്ടോ ഗൈസ്?
കഴിക്കട്ടെ. അടിപൊളി സൂപ്പർ സാധനം കേട്ടോ.
എന്റെ വായിൽ വെള്ളം ഊറുന്നു. കള്ളപ്പട്ടി പൊളി.
ഇപ്പൊ എനിക്ക് ഒട്ടകത്ത് കയറാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ? എന്നാ കേറി ചെപ്പി. പൈസ ഒക്കെ തരാ, അന്ന് പ്രശ്നമുള്ള കേസല്ല. ചെപ്പിക്ക് ഒട്ടകത്ത് കയറണം എന്നാണ് ഗൈസ് പറയുന്നത്. പക്ഷെങ്കിൽ പൂതി സാധിപ്പിക്കണം എന്നല്ലേ, അതുകൊണ്ട് പൈസ കൊടുക്കുക, കേറുക. ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സംസമിൽ കയറിയതാണ്. ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആയിട്ട് കുറേ ടൈം ബീച്ചിൽ ടൈം സ്പെൻഡ് ചെയ്ത്, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ ചെപ്പി, ഈ എൻജോയ് ചെയ്തില്ലേ? അവളൊക്കെ ക്ഷീണിച്ച് ഗൈസ്. ബട്ടർ നാന് അതാണ് സ്പെഷ്യൽ. എന്താ കരിമീൻ, മീൻ പൊള്ളിച്ചത്. ഇത് സംസം എന്തൊരു സ്പെഷ്യലാണ് ഗൈസ്. കഴിക്കട്ടെ ഫുഡ്.
അങ്ങനെ ഗൈസ്, ബീച്ചിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ.
ഗൈസ്, ഞങ്ങളിപ്പോൾ വയനാട്ടിലാണുള്ളത്. വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ചെപ്പിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചെപ്പി എന്ന് പറയുന്നത് എൻ്റെ താത്തൻ്റെ റെഹാൻ താൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്, നാത്തൂനാണ് റെഹാൻ താൻ്റെ.
പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എല്ലാ വീഡിയോയിലും
ചെപ്പിനെ എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ ഡാൻസ് വീഡിയോയിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാക്കുന്ന പിന്നെ ഓളെ കൽപ്പറ്റ ഇറക്കിയതിന് ശേഷം ഞങ്ങളെ ഫ്രണ്ട് കാരാപ്പുഴ ഡാമിൽ അവിടെയൊക്കെ വന്ന് ഞങ്ങളെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
ഓളെ കൽപ്പറ്റ ഇറക്കി കാരാപ്പുഴ ഡാമിൽ വന്ന്
ഓളെ വീട്ടിലോട്ട് പോകുന്ന റോഡാണ്. അടിപൊളി സ്ഥലം കേട്ടോ, സെറ്റ്.
ഈ പ്ലേസ് കണ്ടേരാണ് വീഡിയോ എടുക്കണം തോന്നുന്നു.
അത് തന്നെ ഈ പ്ലേസ് കണ്ടപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കണം എന്നുള്ള ഓരോ ഓർമ്മ വന്നത്. അപ്പം അങ്ങനെ വീഡിയോ എടുക്കാണ് ഗൈസ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഏകദേശമൊക്കെ അവളെ വീട്ടിലോട്ട്
ഞങ്ങൾ
Turn left onto Matti Nedumbala Road.
എത്താനായിട്ടുണ്ട്. ഭയങ്കര കട്ടർ റോഡുകളാണ് ചില സ്ഥലത്തൊക്കെ. അപ്പം ഇങ്ങനെ കട്ടറിൽ ചാടി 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 ഇങ്ങനെ പോവുകയാണ്.
പക്ഷെ ചില സ്ഥലത്തേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ നല്ല റോഡും.
ഇന്ന് ഷംനയൊന്നും ഇല്ലട്ടോ ഞങ്ങളെ കൂടെ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ചെപ്പിനെയൊക്കെ അവിടെ ഇറക്കി. ഇവിടുന്ന് ലെഫ്റ്റ്.
ഇതേടാ തൃക്കൈപ്പറ്റ.
ഏതൊരു സ്ഥലമാണ് ഗൈസ്, പക്ഷെ അടിപൊളി
Continue on Matti
കൈപ്പറ്റ എന്ന് പറയുന്ന
സ്ഥലമാട്ടോ.
Nedumbala Road for 2 kilometers.
സ്ഥലത്തെത്തി. Sultan Bathery Thrikkaipetta.
ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലം അത് നമ്മളെ വയനാട് തന്നെ കേട്ടോ. ഒരു രക്ഷയില്ല.
സന്ധ്യന്റെ വീട്ടിൽ തന്നെ വരണം.
അത് വരണമെങ്കിൽ കാണണമെങ്കിൽ സന്ധ്യന്റെ വീട് തന്നെ വരണം ഗൈസ്.
സന്ധ്യന്റെ വീട്ടിൽ തന്നെ
അടിപൊളി കേട്ടോ.
അല്ലേലും ഞങ്ങളെ വയനാട് അങ്ങനെയാണ്.
അല്ലേ നമ്മളെ സന്ധ്യന്റെ വീട്.
ഓ, വയനാടിന്റെ പറയുമ്പോ 100 നാവാണ് ഗൈസ് റെഹാൻ താത്തക്ക്.
എന്താ ഒരു ഭംഗിയില്ലേ അവിടെ?
അതെ.
ശരിക്കും നിന്റെ ആദ്യം എന്റെ നാട് വയനാടാ.
സത്യം സത്യം. എന്റെ വാപ്പ വയനാട്ടുകാരനായോണ്ടല്ലേ. സന്ധ്യന്റെ വീട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു ഗൈസ്. ഹായ് സന്ധ്യ, ഇവിടെ വാടി.
സന്ധ്യ വണ്ടി.
സന്ധ്യ മണ്ടി ഗൈസ്. ആ കോലത്തിൽ ഞങ്ങൾ വീഡിയോ എടുക്കും. നീ എവിടെ ഗൈസ്? ഞങ്ങൾ ഇതാ സന്ധ്യന്റെ വീട്ടിലെത്തിയിരിക്കുന്നു.
നിങ്ങളിനി ഇങ്ങനെ അവിടെ ഇറങ്ങുക.
ഒക്കെ കുറവായി ഗൈസ്. സന്ധ്യന്റെ പൊന്നു മോനും അമ്മയും. അറിയോ? അറിയില്ലേ? ഞങ്ങളറിയൂല. ഈ ക്ലാസ് കഴിഞ്ഞ് വന്നതാ. ഫുൾ ചെടിയൊക്കെ ഉണ്ടാക്കി.
ആദ്യം വാ, ഓനെ വിളിക്ക്.
ഇതുമോനെ, ഈ എവിടെ വന്നേ?
ഇതൊക്കെ ഈ പറയണ്ടേ, ഇങ്ങനൊക്കെ എടുക്കുന്നേ.
ഹാദിയ വരുന്നു.
ഞങ്ങളുണ്ടല്ലോ എന്റെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടേ.
എടി, ഇതിലല്ലായിരുന്നു ശരിക്കും.
നല്ല ഭംഗിയുണ്ട് ഗൈസ് ഇവിടെ. ഒരു തണുപ്പുള്ള നല്ലൊരു സ്ഥലത്ത് നോക്കി ഇവരെ അടുപ്പൊക്കെ കണ്ടില്ലേ, എന്ത് രസാ.
കുറച്ച് കഴിഞ്ഞ അമ്മാരി തണുപ്പായിരിക്കുന്നറിയോ?
അവിടെ നിന്ന് പോവാനേ തോന്നില്ല, അവിടെ നിക്കാൻ തോന്നുന്നു.
ഇങ്ങനത്തെ അടുപ്പില്ല ഇതില്ലേ?
നല്ല രസം.
ഞങ്ങള് വെള്ളം കുളിക്കാൻ മാത്രം.
പക്ഷെ നല്ല അടിപൊളിയാട്ടോ ഇവിടെ വയല്. എടി വെള്ളം കേറും എടി ഇവിടെ?
ഇല്ലില്ല, വീടിന് ഭീഷണിയായിട്ട് ഞങ്ങൾ മുറിച്ചളഞ്ഞതാ.
വെള്ളം കേറൂല.
ആ മരങ്ങളൊക്കെ.
ഇവിടെ ഒരു തേക്കുണ്ടായിരുന്നു. അയ്യോ വെള്ളില്ലേ.
ചക്കണ്ട് ചക്കണ്ട്.
ഒരു പട്ടി ഞങ്ങളെയും തേടി വന്നു ഗൈസ്.
എന്താടാ വിശേഷം? എന്താ എന്താ നോക്കുന്നേ? ഇവൻ ഞങ്ങളെ കണ്ടിട്ട് ഒളിഞ്ഞ് മറിഞ്ഞ് നിക്കാണ്.
ഇതായിരുന്നു ഒരു ഷെഡ്.
മുളക് പറിച്ചു കൊണ്ടുവന്ന് ഉപ്പിലിട്ടു. അത് കൂട്ടിയാ ചോറ് നിനക്കറിയോ?
എങ്ങനുണ്ട് ഷാനു? അടിപൊളി വൈബ് അല്ലേ? ഒരു സെറ്റ് സ്ഥല.
ഇവനെ ഞാൻ വീഡിയോസിൽ കണ്ടിട്ട്.
ആണല്ലേ? ഓനങ്ങനെ വീഡിയോ നിക്കല്ല.
എനിക്കും വീഡിയോ ഇന്നെ ഈ എടുക്കരുത് ഈ കോലത്തിൽ, അല്ലേ
അന്നെ
എന്നെ എടുക്കും സന്ധ്യനെ.
കൊഞ്ഞ്.
വയനാട് കുഴിവഴയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മളുള്ളത്. ഇവിടുത്തെ ചെടികളൊക്കെ കണ്ടോ? നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ റോസ് ഉണ്ടാവോ ഈ തണുപ്പിലല്ലാണ്ട്? ഇത് കണ്ടോ, അടിപൊളിയാട്ടോ. സന്ധ്യന്റെ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇവിടുത്തെ കിണറാ, വയനാട്ടിലെ സ്പെഷ്യൽ കിണറാട്ടോ. വയനാട്ടിൽ ഇങ്ങനത്തെ കിണറാ ഉണ്ടാവുക, നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ കിണറുണ്ടാവില്ല. ഇത് കണ്ടോ, ചെറിയ കിണറാക്കിയിട്ട്. ഉഫ്, കാണൂല ഗൈസ്. ഓ വെള്ളമുണ്ട് വെള്ളമുണ്ട് വെള്ളമുണ്ട്. അടിപൊളിയാ ഗൈസ്. ഏടെ പോയാലും ചോറ്.
അല്ലത് സന്ധ്യ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സ്പെഷ്യൽ ചോറാണെന്ന് പറഞ്ഞിട്ട് തിന്നാം.
ഈ ചോറിന് എന്താ പറയാ?
ഇത് ഇറച്ചി ചോറാന്ന് തോന്നുന്നു, അതല്ലേ ഷാനു?
വയനാട്ടിലെ ഇറച്ചിച്ചോറല്ലേ?
സൂപ്പർ ടേസ്റ്റാ.
കഴിച്ചോ, എങ്ങനെയുണ്ട്?
അങ്ങനുണ്ട്.
അടിപൊളി.
എല്ലാരും കഴിക്കാണ് ഗൈസ്.
ലാസ്റ്റ് വേണമെങ്കിലോ? ഇല്ലല്ലേ, കുഴപ്പമില്ലല്ലോ.
സൂപ്പറല്ലേ?
നാളെ ആദ്യം
ഞാൻ ചോറ് തിന്ന് ഫിനിഷ് ചെയ്തു.
ഇതാ ഗൈസ്, ഉപ്പിലിട്ട മാങ്ങ. എന്തൊക്കെ അവിടെ തിന്നണ്ടേന്ന് ഞങ്ങൾക്ക് തന്നെ ഓർമ്മയില്ല. ചോറ് തിന്നണോ, മുളക് തിന്നണോ, മാങ്ങ തിന്നണോ?
കണ്ടോ, അമ്മ നല്ല മുളകൊക്കെ തന്നിരിക്കുന്നു കയ്യിൽ.
ഇത് തൈരിലിട്ട് ഉണക്കിയല്ലേ.
ഇതുണ്ടോ ഉണക്കിയ മുളക്?
ഇനി മറ്റേ പച്ചമുളക് ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാ കണ്ടോ, ആരും ചോദിക്കണ്ട കേട്ടോ ഈ ചീരമുളക് കണ്ടിട്ട്.
ഇത്രയും മുളക് ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഉപ്പിലിടാനാ ഗൈസ്. ഇത് കണ്ടോ, എന്തോരം മുളകുണ്ട് നോക്കിയാ. ആരും മുളക് ചോദിച്ച് വരരുത്. എങ്ങനെയുണ്ട് മാങ്ങ ഉപ്പിലിട്ട്?
സൂപ്പർ,
അടിപൊളിയാ.
അടിപൊളി അടിപൊളി.
ഞാൻ കണ്ടിട്ട് കൊതിയാണ്, ഞാൻ ചായ കുടിക്കട്ടെ.
ഷാനുവിടെ
അങ്ങനെ ഗൈസ് രാത്രിയായി. അപ്പം ഞങ്ങളിതാക്കുന്ന ഞങ്ങളെ കാറ് എങ്ങോട്ടോ പോകുന്നു,
എങ്ങോട്ടോ പോവുകയാണ്.
എങ്ങോട്ടോ പോകുന്നു. ഷാനു എങ്ങോട്ടാ പോകുന്നു?
എങ്ങോട്ടാണെന്നറിയില്ല.
ഷാനു
പോയിട്ടാ.
നല്ലറച്ചാല് പോയില്ല ഇർഫാനെ, തിരിച്ചിനി ഇങ്ങോട്ട് വരില്ലേ?
നെല്ലാറച്ചാലേ. ഇത് കണ്ടോ, തേയിലത്തോട്ടാണ് ഈ കാണുന്നത്. തേയിലത്തോട്ടത്തിന്റെ നടുവ് കൂടാണ് ഞങ്ങൾ പറഞ്ഞ നെല്ലാൾച്ചാലിലേക്ക് പോകുന്നത് ഗൈസ്. പക്ഷെ ഇത് രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം തേയിലനെ കാണിച്ചു തരാൻ പറ്റുന്ന അറിയൂല. തേയിലത്തോട്ടത്തിനാ. പക്ഷെ എന്ത് ഭംഗിയാന്നല്ലേ ഷാനു. ഗൈസ് ഇത് കണ്ടോ, പശുക്കള്, നായ്ക്കള്.
ഷാനു അപ്പുറത്ത് കൊണ്ടുപോയിക്കട്ടെ, ഇവിടെ കൊണ്ടുപോയി
ഇവിടെ അല്ലേ? ഇവിടെ വെച്ചാ പോരെ?
ഇവിടെ വെക്ക്, ഇവിടെ ആ ആടെ വെച്ചോ. വാ, അടിപൊളി ഗൈസ്. രാത്രിയായിപ്പോയി ഞങ്ങൾ വന്നത്, അതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റാ. നീ എന്ത് വന്നിട്ടുണ്ട് ആകാശമൊക്കെ.
പക്ഷെ ഫോണിൽ കാണാൻ പറ്റില്ല.
നേരം രാത്രിയായി. നേരം രാത്രിയായി എന്ന് പറഞ്ഞാൽ എത്ര ടൈം? ആ എത്ര ടൈമൊക്കെ ആയി. ഞങ്ങൾ ഇതാക്കുന്ന സന്ധ്യൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
എത്രയായി?
പോവാൻ തോന്നുന്നില്ല ഗൈസ്. നമ്മളെ നാട്ടിലൊക്കെ ഭയങ്കര ചൂടല്ലേ.
എട്ടേകാലായി.
8:15. റിയാന്തത്തൊക്കെ തണുത്തിട്ട്.
കിടുകിടാ ഇറക്കുന്നു.
അതെ അതെ, നല്ല തണുപ്പ്. അവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇതാക്കുന്ന ഇങ്ങനെ പോകാനൊക്കെ ഒരുങ്ങാൻ സന്ധ്യ ഇതാക്കുന്ന പോവണ്ട പോവണ്ട എന്ന് പറയുന്നു സന്ധ്യയും മാതും. പക്ഷെ ഞങ്ങൾക്ക്
അതിന് നാളെ ടൂറാ, ട്രിപ്പാണ് സ്കൂളിൽ നിന്ന് ഗൈസ്. എവിടെയൊക്കെ പോണെന്ന് പറഞ്ഞെടുക്കാതോ?
ആ കോമാച്ചി പാർക്കിലേക്ക് പോവാണ്. അപ്പം എന്താ പറയാനുള്ള സന്ധ്യ, ഞങ്ങള്
പോകുന്നായിട്ട്
എന്നാ ഭയങ്കര സന്തോഷം നിങ്ങൾ വന്നതിന്. ഇനി ഇതുപോലെ ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം നിങ്ങൾ എല്ലാരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
നേരെ
പിന്നെ
വെക്കേഷൻ.
അങ്ങോട്ട് വരും.
വെക്കേഷൻ ഇനി ഞങ്ങൾ അവിടെ വന്നിട്ട് കാണുന്നതായിരിക്കും.
അതെ അതെ, ഞങ്ങളെ വീഡിയോയിലൊക്കെ ഓള് വരുന്നാണ് പറയുന്നത് ഗൈസ്. അപ്പം ബാക്കി വിശേഷം പിന്നെ കാണാം. മോളെ, എങ്ങനെയുണ്ട് തണുപ്പ്?
ടൈം 10:52. ഞങ്ങൾ ഇതുവരെ എവിടെയാണ് നിങ്ങൾ ചിന്തിക്കും. ഞങ്ങൾ സന്ധ്യന്റെ തിരിച്ചു പോന്ന്. ഞങ്ങൾ ഉപ്പന്റെ വീട് ഇവിടെ വൈത്തിരിയാണ്. അപ്പോൾ ഉപ്പന്റെ വീട്ടിലും ഉപ്പന്റെ ഏട്ടന്റെ വീട്ടിലും ഉപ്പന്റെ അനിയന്റെ വീട്ടിലൊക്കെ കയറി. ഞങ്ങൾ എടുത്തില്ല.
അവിടെ നിന്നൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല, കാരണം അതൊക്കെ നമ്മളെ
വീഡിയോ എല്ലാവരും ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നവരല്ല. കാരണം വീഡിയോയിൽ നിൽക്കാൻ കേട്ടോ, അല്ലാതെ വീഡിയോ ചെയ്യുന്നതിനല്ല, വീഡിയോയിൽ നിൽക്കാത്തവരാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ ഇവിടെ പഴയ വൈത്തിരി, ആ അവിടെ എത്തി.
പഴവൈത്തിരി തട്ടുകടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാ.
ലക്കിടി എത്തി. ലക്കിടി എത്തുന്നതിന്റെ തൊട്ട് മുമ്പല്ലേ?
ലക്കിടി എത്തിയില്ല, പഴവൈത്തിരിയാണ്.
ഇത് വൈത്തിരിയല്ലേ? പോയി പോവാ.
ആ സുമയ്യത്താത്തൻ്റെ വീടാണ്.
ആ
അപ്പോൾ പഴവൈത്തിരിയാണ് ഗൈസ്. ഞങ്ങൾ തട്ടുകടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാ.
ഓക്കെ, ഞങ്ങൾ കഴിക്കട്ടെ.
എന്നിട്ട് നേരെ റിതുമോൻ എങ്ങനെയുണ്ട് തണുപ്പ്?
നല്ല തണുപ്പാണ് ഗൈസ്, നല്ല
നല്ല തണുപ്പാ?
ഇന്ന്
ചൂടോടൊക്കെ ഇതാക്കുന്ന
ഇവിടെ ചമ്മന്തി ഉണ്ട്, സ്പെഷ്യൽ.
ചമ്മന്തിയൊക്കെ ഉണ്ടല്ലേ? കപ്പ ബിരിയാണിയാണ് കേട്ടോ ഗൈസ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
പിന്നെ ഇവര് നൂഡിൽസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒക്കെ വരട്ടെ. അടുത്തത് വന്നത് കുത്തു പൊറാട്ടയാണ്. ട്രൈ ചെയ്യ് ഷാനു, ഒരു സ്പൂൺ എടുത്തിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറയും. കഴിച്ചിട്ട് ചമ്മന്തിയും കൂട്ട്.
എല്ലാത്തിനും ചമ്മന്തി ഇവിടെ സ്പെഷ്യലാ.
ഉം. ഉം.
അടിപൊളിയാ. റിതുമോൻ ഇതാക്കുന്ന നൂഡിൽസ് ആണ് കേട്ടോ. കട്ടൻ ചായക്കും പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ? അല്ല.
ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ചുരത്തിലൂടെ ഇങ്ങനെ പോവാണ്. ചുരത്തിൽ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. താഴെ ഭാഗത്തൊക്കെ നോക്കിയിട്ട് ബ്ലോക്കുള്ള പോലാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും നേരം ലേറ്റ് ആയതുകൊണ്ട് ഒരുപാട് ലോറികളുണ്ടാവും. അപ്പം എന്തായാലും ബ്ലോക്ക് ഉണ്ടാവും. ഇതാതൊരു മരലോറിയാണ്, അതിൻ്റെ ബേക്കിൽ നമ്മൾ പെട്ടു. പെട്ടു പറഞ്ഞാൽ പെട്ടു, അങ്ങനെയാണ് അവസ്ഥ. എന്തായാലും നേരം ലേറ്റാവും വീട്ടിലെത്താൻ. അങ്ങനെ ഗൈസ്, ചെപ്പി കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു നമ്മളെ നാട്ടിലേക്ക് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അവളെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുള്ള് ബീച്ചിലൊക്കെ കറങ്ങി. അങ്ങനെ പിറ്റത്തെ ദിവസമല്ല, പിറ്റത്തെ ദിവസമാണ് അവളെ ഞങ്ങൾ കൊണ്ടുപോയാക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിലോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ അവളെ കൊണ്ടുപോയാക്കി. അതിന് ശേഷമാണ് ഞങ്ങളെ ഫ്രണ്ടിനെ അവിടുന്ന് ഞങ്ങൾ അവളെ എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മേപ്പാടിയിലേക്ക് പോയത് കേട്ടോ. അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.